بسم الله وبالهادي رسول الله وكل مجاهد لله وأهل البدير يا الله. صلاة الله سلام الله
على طه رسول الله، صلاة الله سلام الله على ياسين حبيب الله.
إلهي سلم الأمة من الآفات والنقمة ومن هم ومن أمة بأهل البدير يا الله. صلاة الله
سلام الله على طه رسول الله، صلاة الله سلام الله على ياسين حبيب.
നൂറേ ഹബീബിനെ കാക്കണേ അല്ലാഹ്, ഗൗസുൽ ആലമിന്റെ മദദ് നൽകല്ലാ, മടവൂർ ശൈഖുനയുടെ കാവലേകല്ലാ, നൂറേ ഹബീബിനെ കാക്കണേ അല്ലാഹ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ അല്ലാഹു കബൂലാക്കട്ടെ, വിഷമങ്ങളെല്ലാം മാറ്റിത്തരട്ടെ. ഇവിടെ വെച്ച് നമ്മൾ ദുആ ചെയ്ത ദുആ അല്ലാഹ് സ്വീകരിക്കട്ടെ. നിങ്ങൾ ഉയർത്തിയ കരങ്ങളെല്ലാം സ്വീകരിക്കട്ടെ. നിങ്ങൾ ആമീനെല്ലാം സ്വീകരിക്കട്ടെ. ഫതില് പറയാൻ വന്നവരുണ്ട്, വേഗം വരും. ഫതില് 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 ആരാണ്? മാഷാ അല്ലാ, മാഷാ അല്ലാ. കോട്ടക്കൽ വന്നീനോ? കോട്ടയത്തുനിന്നോ? ഫതില് പറയാൻ വന്ന മാഷാ അല്ലാ വരും കോട്ടയത്തുനിന്ന്. അൽഹംദുലില്ലാ, അല്ലാഹു ആഫിയത്തുള്ള ആരും അല്ലാഹു കൊടുക്കട്ടെ. എന്താ പറഞ്ഞാണ്?
2 വർഷമായി വീണ് വാർക്കയുടെ മണ്ടയിൽ വീണ് കാല് ഒടിഞ്ഞ് തളർന്നു പോയതായിരുന്നു. ഇവിടെ 2 കൊല്ലമായി പ്രാർത്ഥന ഞാൻ 2 നേരം ഇരിക്കും. 1 ലക്ഷം സ്വലാത്ത് വീണ് കോതി.
അൽഹംദുലില്ലാ, ഇപ്പൊ നടക്കില്ല, എങ്ങനെ നടക്കാൻ തുടങ്ങി?
പിന്നെ നടക്കാൻ തുടങ്ങി.
മാഷാ അല്ലാ. രണ്ട് വാർപ്പിന്റെ കേക്കണം, വാർപ്പിന്റെ മുകളിൽ നിന്ന് വീണിട്ട് രണ്ട് കായും കാലും തളർന്ന് കിടപ്പിലായിരുന്നു. അൽഹംദുലില്ലാ, സ്വലാത്ത് ഇങ്ങനെ കേൾക്കാൻ തുടങ്ങിയില്ലേ? നിയത്തി വെച്ചു, കുറച്ചുനെ എനിക്ക് നടന്ന് കിട്ടണം, നടന്ന് കിട്ടി ഞാൻ കൊടക്കാട്ടേക്ക്
വന്നേക്കാം, കൊടിമരത്തിൽ വേണ്ടി വരാം.
ഞാൻ നടന്നാൽ ഞാൻ കൊടക്കാടുള്ള എന്റെ കുട്ടിന്റെ കൊടിമരത്തിന്റെ ചുവട്ടിൽ ഞാൻ വരും അല്ലേ? അൽഹംദുലില്ലാ. അപ്പൊ നടന്നു വന്നു. അള്ളാഹു ആഫിയത്ത് നൽകട്ടെ, ആരോഗ്യം അള്ളാഹു നൽകട്ടെ, സന്തോഷം അള്ളാഹു നൽകട്ടെ, അള്ളാഹു ബർക്കത്തെ. തക്ബീർ ഇപ്പൊ ചൊല്ലുട്ടോ, അവിടെ ഇരിക്ക്. എന്റെ അമ്മാക്ക് പത്ത് ഓദിക്കണം അള്ളാഹ്, എന്റെ അമ്മേനല്ലേ നിങ്ങൾ കേട്ടോ. അള്ളാഹു ബർക്കത്തെ. ഇനി അടുത്ത ആള് മെല്ലെ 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 മെല്ലെ. മാനസിക അൽഹംദുലില്ലാഹ്, അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. എവിടുന്നാ വരുന്നേ തങ്ങൾപ്പാന്റെ കുട്ടി? ഓരോരുത്തർ പറയും. ഏലംകുളം അല്ലേ? മാനസികത്തിൽ രോഗം ഉണ്ടായിരുന്നു, ഇവിടെ വന്നീനോ? ഇപ്പൊ മാറിയോ? അൽഹംദുലില്ലാ. ഓക്കെ. എന്താ പേരെന്താ? അള്ളാഹു റസിയാന്റെ രോഗം അള്ളാഹു കൊടുക്കാതെക്കട്ടെ. മാനസിക രോഗമായിരുന്നു, ഇവിടെ വന്നീനു, എന്തിലിപ്പ രോഗമില്ല. ഇനി പടച്ചറപ്പ രോഗം കൊടുക്കാതെക്കട്ടെ. ഇവിടെ വന്നപ്പോ വലിയ വിഷമമൊന്നുമില്ലേ? ഒന്നുമില്ല. ഇപ്പൊ എല്ലാ പണിയെടുക്കും, ഓടിച്ചാടി നടക്കും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ, ഇൻഷാ അല്ലാഹ്. പിന്നെ നിങ്ങളൊന്ന് അതിന് പറ അടുത്താള്.
കാലിന് സുഖം ഉണ്ടായിരുന്നില്ല. ഞാൻ ഇവർക്ക് പൈസ നേർച്ചാക്കി.
ആ.
കുറെ സമാധാനം.
അൽഹംദുലില്ലാ. ഭർത്താവിന് സുഖം ഉണ്ടായിരുന്നില്ല, വലിയ പ്രശ്നത്തിലായിരുന്നു. അൽഹംദുലില്ലാ, ഇപ്പൊ പകുതി
ഓപ്പറേഷനുകൾ 2-3 കോയമ്പത്തൂർ.
ഇപ്പൊ റാഹത്തായില്ലേ?
ഞാൻ കുറെ സമാധാനം.
അല്ല, അള്ളാഹു അങ്ങോട്ട് പോകാൻ പറ്റില്ല, അങ്ങോട്ട് പോയി. പൈസ ഇപ്പൊ വേണ്ട, പൈസ ഇപ്പൊ വേണ്ട.
പൈസ ഉണ്ട് എന്റെ അടുത്ത്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. അടുത്ത ആള്. മുണ്ടി മുണ്ടില്ല മുണ്ടില്ല.
തണ്ടലിന് ഓപ്പറേഷൻ കഴിഞ്ഞപ്പോ
അള്ളാഹു ബർക്കത്ത്. എന്റെ അടുത്ത ആള്.
മകൻക്ക് ചീത്ത കൂട്ടുകെട്ട് കെട്ടിയിട്ട് കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു.
ഇവിടെ വന്നോ?
ശരി, കണ്ണീർ ഒഴിവാക്കാൻ പറഞ്ഞു.
അൽഹംദുലില്ലാ. തന്റെ മകന് തമ്മാടിയായിരുന്നു, എല്ലാം മോശപ്പെട്ടുണ്ടായിരുന്നില്ലേ?
കള്ളൊന്നും കുടിക്കൂല.
ആ, സ്വഭാവം മോശമായിരുന്നു.
മോശം, നമ്മള് ഇഷ്ടല്ല.
നിങ്ങളൊന്നും ഇഷ്ടല്ല. ഇപ്പോഴോ?
ഇപ്പം സന്തോഷാണ്. എന്റെ അടുത്ത് കഴിഞ്ഞ ആഴ്ച ചോദിക്കുന്ന ഊട്ടി കൂട്ടി പോട്ടെ.
പിന്നെ മകനെ ഭയങ്കര വെറുപ്പ് ഉമ്മാനോട്, ഭയങ്കര വിഷമയൊന്നും സമാധാനം ഉണ്ടായില്ല. ഇപ്പൊ ഭയങ്കര സ്നേഹാണ്. ഇവിടെ വന്നിരുന്നു. ഞങ്ങളുടെ പല്ല കണ്ണേറ് സത്യമാണെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ. അപ്പൊ മകന് നന്നായിട്ട് ഉമ്മാട് പറയത്തില്ല, ഉമ്മ നമുക്ക് ചൂല് അല്ലേ, ഊട്ടിയിലൊക്കെ പോയി കറങ്ങി വരികയാണ്. മകന് പറയത്തില്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആ സ്നേഹം അള്ളാഹു നേരത്തെ കൊടുക്കട്ടെ. തങ്ങൾ പറഞ്ഞ ബേജാറ്. എന്നിട്ടോ എവിടെ സ്ഥലം? നേരോ കുറെ മരുന്ന് കുടിച്ചിരുന്നോ? കുറെ സ്ഥലത്തൊക്കെ പോയി. ഇവിടെ വലിയ സുഖമില്ലാതെ കൊടുത്തിരുന്നതാ. അൽഹംദുലില്ലാ, ഇപ്പൊ ഒരു കുഴപ്പമില്ല. ആ, ഒക്കെ മാനസികത്തിന്റെ ഒക്കെ മാനസിക ഇത് മാനസിക പ്രശ്നം ഇവിടെ വന്നിരുന്നു. എത്ര വർഷമായി? 2 വർഷമായി. ഇപ്പൊ ഇവിടെ വന്നതിന് ശേഷം രോഗമൊന്നും ഇല്ല. ഇനി അള്ളാഹു കൊടുക്കാതെ കേട്ടെ. എന്റെ കറാമത്തല്ല കേട്ടോ, സലാത്തിന്റെ പവറാ. അപ്പൊ ഇത് ഒരു മോതിരം ഓള വകണ്ട് അള്ളാഹു ബർക്കത്തേട്. ഞാനിപ്പോ എന്നെ കണ്ടിട്ടേ പോകാൻ പാടുള്ളൂ. ധൈര്യം തന്നാ മതി കേട്ടോ. ഇത് കയറിക്കോട്ടോ. ഞാൻ ആ നിങ്ങള് എന്ത്
6 വർഷത്തിന്.
6 വർഷം ഈ ഉമ്മന്റെ ഇപ്പൊ കുമ്പ്രക്ക് വന്നിരുന്നു. എന്നോടൊരു കാര്യം പറഞ്ഞത്, എന്റെ കുട്ടിക്ക് എവിടെ? മാഷാ അല്ലാ. അള്ളാഹു ബർക്കത്തിന്. ഓന് അൽഹംദുലില്ലാ 6 കൊല്ലത്തിന് ശേഷം അള്ളാഹു 6 വർഷത്തിന് ശേഷം അള്ളാഹു ഒരു മകനെ കൊടുത്തു. എന്റെ പേര്
മുഹമ്മദ്.
മമ്മദോ? മമ്മദോ? മുഹമ്മദ്. മുഹമ്മദ് അല്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആ ഉംറക്ക് ഞങ്ങൾ അവിടെ വന്നു. ഇവിടെ ഞങ്ങൾ ദ്വാരന പഠിച്ചവനെ മക്കളെ കൊടുക്കും. അള്ളാഹു സ്വാലിഹരെ മക്കളെ അള്ളാഹു കൊടുത്തു. സന്തോഷം അള്ളാഹു കൊടുത്തു. തക്ബീർ ഇപ്പൊ ചൊല്ലുട്ടോ. ഞാൻ അടുത്ത ആള്.
എവിടുന്നാണ് നിങ്ങള്? ആ, എന്തേന്നു? ആ, ഇവിടെ വന്നീന്നോ? പേരക്കുട്ടിക്ക് ഓപ്പറേഷൻ ഡോക്ടർമാര് പറഞ്ഞു. ഇവിടെ വന്നു, തിരിച്ചു പോയി. ഇപ്പൊ ഓപ്പറേഷൻ ഇല്ലാത്ത രോഗം വന്നു, ശിഫാക്കി. ആയിക്കോട്ടെ, ഞാൻ പറയും. പൈസ വേണ്ട, കാര്യം പറയും. അതൊക്കെ പിന്നെ ഫതിൽ പറഞ്ഞ സമയമാണ് കേട്ടോ. മകന് ഗൾഫിൽ പോയി പൈസ അയച്ചു. അതിന് ഫസ്റ്റ് ശമ്പളം സ്ഥലത്തേക്ക് അതിനുള്ളിൽ തന്നാൽ മതി. ഞാനില്ലല്ലോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇല്ലല്ലോ. ആ, നിങ്ങളുണ്ട്, പറയും.
ഭാര്യയ്ക്ക് 3 വർഷമായിട്ട് അസുഖമായിട്ട് കിടക്കുകയായിരുന്നു. ഒരു നിവൃത്തിയിൽ ഒരു ജോലി ചെയ്യാൻ പറ്റില്ല.
ഉണ്ടല്ലേ, ഉണ്ടല്ലേ, ഉണ്ട്. ആ.
ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു.
ഇവിടെ വന്നീന്നോ?
കഴിഞ്ഞ 2 ആഴ്ച മുമ്പ് ഞാനിവിടെ വന്നു.
ഷിഫുണ്ടോ?
ഇപ്പൊ അൽഹംദുലില്ലാ, വീട്ടിലെ ജോലിയൊക്കെ ചെയ്യാൻ തുടങ്ങി.
മാഷാ അല്ലാ, മാഷാ അല്ലാ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എന്റെ ഇവിടെ വന്നേന്ന് പറയാം. ഭാര്യ കുഴഞ്ഞ് കിടക്കും, വലിയ പ്രശ്നം. പൈസ ഒന്നും വേണ്ട. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എല്ലാവർക്കും അള്ളാഹു ശിഫ തരട്ടെ. ഇത് നിന്റെ കറാമത്ത്. നമ്മൾ സ്വലാത്ത ചെല്ലുന്നത് അവിടെ ഇരുന്നോളൂ, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, മാനസിക അവിടെ ഇരിക്കുക. സ്വലാത്ത ചെല്ലുക. സ്വലാത്ത് ചെല്ലുമ്പോൾ അള്ളാഹു ഒരുപാട് നിയമത്തുള്ള തരും. നിങ്ങൾക്ക് ഫതില് പോലെ അള്ളാഹു ഭാഗ്യം തരട്ടെ കേട്ടോ. ഈ കൊടക്കാടിൽ നിങ്ങൾ വന്ന് നിങ്ങൾ മോശമാവില്ല കേട്ടോ. ആരുടെ പ്രേമിച്ചുകളോ? മകനോ? വിട്ടോ? മാഷാ അല്ലാ. ഇവിടെ വന്നീനോ? മാഷാ അല്ലാ. ഇവിടെ അള്ളാഹു പറക്ക് മകന് പ്രേമത്തിലേന്ന് വന്ന് ഒഴിവായി. അള്ളാഹു ഇനി നല്ല കൽബല്ല കൊടുക്കട്ടെ. അപ്പൊ എല്ലാവർക്കും വേണ്ടി തക്ബീർ. എല്ലാവർക്കും ഫളില അള്ളാഹു ഇനി ഫളിൽ റബ്ബ് നൽകട്ടെ. എല്ലാവർക്കും വേണ്ടി ഇൻഷാ അല്ലാഹ് ഒരൊറ്റ തക്ബീർ. ആ തക്ബീർ അള്ളാഹു മരിക്കുന്നത്.